لا لا Side, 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 side അപ്പൊ ചേട്ടന്റെ കരിയർ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് നമുക്ക് എല്ലാവർക്കും അറിയാം ഇന്റർനാഷണൽ സംഭവം നൂറ് ശതമാനം പ്രൗഡാണ് ഞാൻ ഭയങ്കര സന്തോഷത്തോടെ ഇൻവൈറ്റ് എന്നെ ബ്ലസ്സാറ് മെസ്സേജ് അയച്ച് വരണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും അവിടെ ഉണ്ടായിരിക്കും വിളിച്ചിട്ടില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ കാര്യം ഇത് ചരിത്രമാകും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു സിനിമയാണ് മലയാള സിനിമയ്ക്കും ആ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഓരോരുത്തർക്കും ഇത് വലിയ വാതിലുകളാണ് തുറന്നു തരാൻ പോകുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് മലയാളത്തിൽ നിന്ന് ഒരു സിനിമ വരുന്ന സമയത്ത് അത് ഒരു ആഗോളതലത്തിൽ സമയത്ത് അത് ഇതുപോലെ സിനിമ തന്നെ ആയിരിക്കണം എന്ന് എനിക്കും ഉറപ്പുണ്ട് പിന്നെ ഇതിന് വേണ്ടിയിട്ട് പ്ലസ് ആറ് വർഷങ്ങളോളം ഇതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ മുതൽ എത്രയോ വർഷങ്ങളായിട്ട് ഇതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നതാണ് രാജ്വേട്ടനു വേണ്ടി നടത്തുന്ന ട്രാൻസ്ഫോർമേഷൻ നിങ്ങളൊക്കെ കണ്ടതാണ് ആ ട്രാൻസ്ഫോർമേഷൻ സമയത്ത് പുള്ളി മെയിൻറ്റി പിന്നെയും വർഷങ്ങളോളം ഇതൊക്കെ പറയുന്നത് ഭയങ്കര അനുകരണീയവുമാണ് ആദരണീയമാണ് എനിക്ക് ഭയങ്കര അഡ്മിറേഷനാണ് രാജുവേട്ടനോട് തോന്നുന്നത് അതിപ്പോൾ എൻ്റെ കരിയറിൽ നിർണായകമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ഇല്ലാത്ത ഒരു ആക്ടർ ആണെങ്കിൽ കൂടി അങ്ങനെ ആയിട്ടുള്ള ഒരാളായിരുന്നെങ്കിൽ കൂടി തീർച്ചയായിട്ടും ഭയങ്കര ഇൻസ്പയറിംഗ് ആണിത് പക്ഷേ ഓൾറെഡി വളരെ നല്ല ബന്ധവും എനിക്ക് തീർച്ചയായിട്ടും എൻ്റെ പല നിർണായക ഘട്ടങ്ങളിലും എനിക്ക് സപ്പോർട്ട് അപ്പോൾ ഇരട്ടി ഒരു ഡയറക്ടർ വർഷം വെയിറ്റ് ഒരു വേണ്ടി കാത്തിരിക്കുന്നു ആക്ടർ അതിന് വേണ്ടി എല്ലാം ഒഴിഞ്ഞു വെക്കുന്നു അയാളുടെ ശരീരം സമയം എല്ലാം ഒഴിഞ്ഞു വെക്കുന്നു അപ്പം ടോമിനോനെ സംബന്ധിച്ചിടത്തോളം എന്നൊരു സീനിയർ എത്രത്തോളം ഇൻസ്പേർഡും പിന്നീട് എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നു തീർച്ചയായിട്ടും ഭയങ്കര എക്സൈറ്റിംഗ് ആണ് ഭയങ്കര ഇൻസ്പയറിംഗ് ആണ് കാര്യം കരിയറിൽ വന്ന് ഇരുപത് വർഷത്തിലധികം വരെ ആഗ്യടും വന്നിട്ട് ഒന്നും പ്രൂവ് ചെയ്യാനില്ലാത്ത ആളാണ് ഓൾറെഡി പ്രൂവൺ ആയിട്ടുള്ള ഒരാളാണ് അങ്ങനെ ഒരാൾ ആ സ്റ്റേജിൽ നിന്ന് മറ്റ് സിനിമകളെല്ലാം മാറ്റി വെച്ചേക്കുന്ന ഒരു സിനിമയ്ക്ക് വേണ്ടി ഇത്രയും സമയവും സ്വന്തം ആരോഗ്യവും ഒക്കെ ചിലവഴിക്കുക എന്ന് പറയുന്നത് അത് ആരോഗ്യം എന്ന് പറയുന്ന ഇത്രയും വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നത് അത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്രാക്ടീസ് പോലും അല്ല പക്ഷേ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി അതുവരെ സാക്രിഫൈസ് ചെയ്തിട്ടാണ് പുള്ളി ചെയ്തത് തീർച്ചയായിട്ടും എനിക്കെന്നല്ല ഈ ഇൻഡസ്ട്രിയിലുള്ള അതായത് ജൂനിയേഴ്സ് ആയിട്ടുള്ള എല്ലാവർക്കും ഭയങ്കര ഇൻസ്പയറിങ് ആണ് ചോദിച്ചിട്ട് നമ്മൾ മലയാള സിനിമയുടെ ഫോം ഭയങ്കര ഫൈൻ ഫോമില്ല കാരണം അഞ്ചു മനോ പോയത് തമിഴ്നാട്ടിൽ വരെ സൂപ്പർ ഹിറ്റ് അടിച്ചുപോയിരിക്കുന്നു ഇവിടെ പ്രേമനും പ്രമേയവും ഒക്കെ അടിപൊളിയായിട്ട് പോകുന്നു അപ്പോൾ ഒരു മലയാള സിനിമയിൽ പ്രധാനി എന്ന രീതിയിൽ ഭയങ്കര ഹാപ്പി അല്ല ഭയങ്കര ചില്ലല്ല ഞാനെന്നും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് മലയാള സിനിമ ഇതുപോലെ ഇത് ഇപ്പോഴും ഇല്ല ഇതിന് മുമ്പേ സംഭവിക്കേണ്ട ഇതുമല്ല ഇതിനപ്പുറത്തേക്ക് മലയാള സിനിമ ഇനിയും വളരും അങ്ങനെയൊക്കെ വളരുന്ന സമയത്ത് ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ ഉണ്ടല്ലോ എന്നുള്ള കാരണം കൊണ്ട് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഇൻഡസ്ട്രിക്ക് ഇൻഡസ്ട്രിക്ക് മാത്രമായിട്ട് വളരാൻ പറ്റില്ല ഇൻഡസ്ട്രി എല്ലാവരും വളരും എനിക്കും ആ വളർച്ചയാണ് ഇപ്പം ഞാൻ ഭാഗമല്ലാത്ത സിനിമകളാണെങ്കിൽ പോലും എനിക്ക് വളരെ അടുപ്പുള്ള ആളുകളാണ് ഈ സിനിമകളുടെ ഒക്കെ പറകലുള്ളത് ആ സിനിമകളൊക്കെ നന്നായി പെർഫോം ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഗുണം എനിക്കും കൂടിയാണ് എന്നുള്ള സെൽഫിഷ് റീസണും കൂടെ